ഹലോ ഗൈസ്, നമ്മൾ ഇത്രയും ദിവസം പ്രിപ്പറേഷൻ നടത്തിയത് ഈ ഒരു വെഡിങ് ഡേക്ക് വേണ്ടിയിട്ടോ. ആ ഒരു ദിവസം വന്നെത്തി ഗൈസ്. രാവിലെ മുഹൂർത്തത്തിന് കൊടുക്കാൻ എല്ലാ കസിൻസിനും ഡ്രസ്സും സാധനങ്ങളും ഒക്കെ ഗ്രൂമിന്റെ വകയാണ് കേട്ടോ. ഇതായിരുന്നു ട്ടോ ഞങ്ങളുടെ മൂന്ന് പേരുടെ ഔട്ട്ഫിറ്റ്. ഇതുവരെയുള്ള പ്രീ വെഡിങ് പ്രോഗ്രാംസ് ഒക്കെ കസിൻസിന്റെ അണ്ടറിലാണ് കേട്ടോ. പക്ഷെ ഇനി വരാൻ പോണ, I mean എന്താ പറയുക, വെഡിങ് ആവട്ടെ റിസപ്ഷൻ ആവട്ടെ, അതൊക്കെ കുറച്ച് കാരണന്മാരുടെ അണ്ടറിലാണ്. നമ്മൾ ഈ വെയിറ്റ് ചെയ്യുന്നത് ബ്രൈഡിന്റെ എൻട്രിക്കായിട്ടാട്ടോ. ബ്രൈഡ് എൻട്രി ചെയ്താലേ നമുക്ക് താലി കെട്ട് കാണാൻ പറ്റുള്ളൂ ഗൈസ്. നമ്മുടെ ബ്രൈഡിന്റെ മുഹൂർത്ത ലുക്ക് ഭയങ്കര രസമുണ്ടായിരുന്നു. കാരണം ആ റെഡ് സാരിയും ഓർണമെന്റ്സ് ഒക്കെ ഇട്ടപ്പോൾ ഭയങ്കര ഒരു ക്ലാസ് ലുക്ക് ഉണ്ടായിരുന്നേ. ഞാൻ കുറച്ചധികം വിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ സൂം ചെയ്തിട്ടാണ് വീഡിയോസൊക്കെ എടുക്കണേ. ബ്രൈഡിന്റെ എൻട്രിക്ക് ഒരു റോയൽ ലുക്ക് കൊടുക്കാൻ ബ്രൈഡിന്റെ കസിൻസും കട്ടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും വീട്ടിലെ ആദ്യത്തെ കല്യാണം തന്നെ ഈ ഒരു താലികെട്ട് കാണാൻ പോലും അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊന്നും ഈ ഒരു താലികെട്ട് കാണാൻ നമ്മുടെ ഗ്രൂമിന്റെ ഫാദറും മദറും ഒന്നും അങ്ങനെ വരാറില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ കാലം മാറി, ആൾക്കാർക്ക് ബുദ്ധി വെച്ച് സ്വന്തം മോന്റെ താലികെട്ട് കാണാനുള്ള അവകാശം ഫാദറിനും മദറിനും ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇപ്പം അത്യാവശ്യം എല്ലാ പരിപാടിക്കും അച്ഛനും ഗ്രൂമിന്റെ അച്ഛനും I mean പരിപാടിക്കല്ല, ഈ ഒരു മുഹൂർത്ത സമയത്ത് ഗ്രൂമിന്റെ അച്ഛനും അമ്മയും ഒപ്പം ഉണ്ടാവുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ താലികെട്ട് കഴിഞ്ഞ പാടെ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. കാരണം ഈ മക്കളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കണം നല്ലതല്ലേ, കാരണം ബുദ്ധിമുട്ട്.
എവിടെയാണ് ഫുഡ് കഴിക്കണത്?
അവിടെ പന്തിയിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവരും ഞങ്ങളെപ്പോലെ ചിന്തിച്ചിട്ടുണ്ടാവും. പിന്നെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് സെക്കൻഡ് ട്രിപ്പിലായിട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയത്.
വല്യടെ നോക്കോ.
അങ്ങനെ ഇല വന്ന് 100 കൂട്ടം കറികളും നല്ല സാമ്പാറും ഒരു അടിപൊളി സദ്യ ഉണ്ടോ. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ ഞങ്ങളൊക്കെ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് സദ്യക്ക്. ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് നമ്മുടെ പരിപാടി ഉള്ളത് ഫോട്ടോ എടുക്കലാട്ടോ. ഈ ഫോട്ടോ എടുക്കലും ഭക്ഷണം കഴിപ്പുമാണല്ലോ നമ്മുടെ കല്യാണത്തിന്റെ മെയിൻ ഒരു ടാസ്ക്. ഫോട്ടോയ്ക്ക് മാത്രം പോസ് ചെയ്യില്ല, നമ്മുടെ ഫോട്ടോ എടുക്കണ കൂടെ നമ്മൾ വീഡിയോയ്ക്കും പോസ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ റിട്ടേൺ പോന്നു. അത്യാവശ്യം രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് നല്ല മഴ ഉണ്ടായിരുന്നു ഇന്നലെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഗ്രൂമിന്റെയും ബ്രൈഡിന്റെയും എൻട്രിക്കായിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഗ്രൂമും ബ്രൈഡും എത്തിട്ടോ. നെക്സ്റ്റ് ചടങ്ങുള്ളത് ഈ ഗ്രൂമിന്റെ അമ്മ ഇവർ രണ്ടാളെയും അരിയും പൂവൊക്കെ ഇട്ട് വിളക്ക് കൊടുത്തിട്ട് അകത്തേക്ക് കയറ്റുന്ന ചടങ്ങാണ്. അത് കഴിഞ്ഞിട്ട് പാലും പഴം കൂടി ഒരു മധുരം കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ നടക്കുന്ന ഇടയിൽ കൂടി ഞങ്ങളായിട്ട് പോകുന്നു. കാരണം നമുക്കിനി റിസപ്ഷന് വേണ്ടി മാറ്റാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടി നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ കല്യാണം പരിപാടി കഴിഞ്ഞ ശേഷം ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് മാറ്റിയിട്ട് റിസപ്ഷനുള്ള സെറ്റായിട്ട് വരാച്ചിട്ടാണ്. അന്നു ഇപ്പോഴും അമ്മയുടെ കൂടെ തന്നെയാണ്. ഞങ്ങളുടെ കൂടെ ഫ്രണ്ട് ഞങ്ങളുടെ കൂടെ അല്ല, അമ്മയുടെ കൂടെ അമ്മയുടെ ഒട്ടിക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു weddingvlog ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ എടുക്കാൻ വിചാരിച്ച രീതിയിലായിട്ട് ഞാൻ എടുത്തത്. കാരണം നമുക്ക് നമ്മുടെ ഫോണിൽ ചാർജില്ലായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തത് എന്റെ അനിയന്റെ ഫോണിലാണ് വീഡിയോസൊക്കെ ഫുള്ള് കവർ ചെയ്തത്. അപ്പോൾ എല്ലാ ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിവേ, Sani, by.